ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വിചിത്ര സിൽക്കിൽ ഫോയിൽ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ്. വെറും ഫൈവ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ്. വിത്ത് ബ്ലൗസ് ഇല്ലാട്ടോ, ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. എപ്പോഴും നമുക്ക് ഈ ഒരു ഫോയിൽ പ്രിന്റ് സാരിക്ക് ഒരുപാട് ഒരുപാട് എൻക്വയറിയാണ്. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യവും ഡിസൈൻ വ്യത്യസ്തമായിട്ടാണ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരിക്ക് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അഞ്ചേ മുപ്പതാണ് സാരിയുടെ ലെങ്ത് വരുന്നത്. അത്യാവശ്യം നല്ല വീതി നീളം എല്ലാം വരുന്നുണ്ട്. ഞാനിപ്പോൾ ഉടുത്തിട്ട് എനിക്ക് ആറ് ഏഴ് ഫ്ലീറ്റ്സും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല്ലുമൊക്കെ ഞാൻ ഇത്രയും ഇറക്കിയാണ് ഇട്ടിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരിക. ഫസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ടീൽ ബ്ലൂ ആ ഒരു ഷെയ്ഡിലോട്ടാണ് വരിക. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് മെറൂണാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ സാരി നേരിട്ട് കാണാനായിട്ട്. ഇത് മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ് കേട്ടോ. വിചിത്ര സിൽക്കിലെ ഈ ഒരു സിൽവർ കളറിൽ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇത് ഷാമ്പു വാഷിംഗ് ആണ് കേട്ടോ ഈ സാരി. ഏഴ് ഷെയ്ഡുകളിലും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല രസമാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഒനിയൻ പിങ്കിൻ്റെ ഒക്കെ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇതാണ് ഈ ഒരു ഡിസൈനാണ് കേട്ടോ ഈ ഒരു സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഒരുപാട് എൻക്വയറി ഉള്ളൊരു ഷെയ്ഡാണ് ബ്ലാക്ക്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്ന ഒരു സാരി സിക്സ് ഡബിൾ നയൻ ആയിരുന്നു കേട്ടോ. ആ സാരി ഫോയിൽ പ്രിന്റ് ഡിസൈൻ തന്നെയാണ്. ഇത് വന്നിരിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് ഇതിൻ്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ഓരോന്നിനും ചിലതിന് റേറ്റിനെല്ലാം വ്യത്യാസം വരും കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരിക. സെയിം റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഇലപ്പച്ച കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഈ സാരി വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ നമുക്കിതൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഈ സെയിം കളർ ബ്ലൗസും അതുപോലെ തന്നെ ഈ ഒരു പ്രിന്റിന്റെ കളർ വരുന്ന ഒരു ബ്ലൗസും ഒക്കെ ഇട്ട് ഈ ഒരു സാരി പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോട്ട് ഡാർക്ക് ഷെയ്ഡിലോട്ടാണ് വരിക. ഏത് ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാം നല്ല നല്ല ഡാർക്ക് ഷെയ്ഡുകളിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്.
ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുകയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നെ കാണിച്ചത് കസ്റ്റമേഴ്സ് ഒരുപാട് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വിചിത്ര സിൽക്ക് ഫോയിൽ പ്രിന്റ് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.